ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന പെട്ടെന്ന് ചായ തിളക്കുന്നതിന് മുമ്പ് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി സ്നാക്സിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അപ്പം അതിനു വേണ്ടി ഒരു ബൗളിലോട്ട് ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർക്കാൻ പോകുന്നത്. ഇനി അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ഇത് കുറച്ച് കട്ടിക്കാണ് നമുക്ക് വേണ്ടത്. കുറച്ച് തിക്ക് ബാറ്റർ ആയിട്ടാണ് നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ തിക്കായിട്ട് വേണം ഇതിൻ്റെ മാവൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അല്പം അല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും കട്ടകൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവിരിക്കേണ്ടത് കേട്ടോ. നമ്മളിങ്ങനെ തവി കൊണ്ട് കോരി ഒഴിക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വീഴുന്ന രീതിയിൽ വേണം മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഇരിക്കാൻ. ഒരിക്കലും വെള്ളം അധികമാകാൻ അധികമായി പോകാൻ പാടില്ല. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒട്ടും കട്ടകളും പാടില്ല. ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ടൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഗ്യാസിലോട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു മുക്കാൽ കപ്പ് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് മെൽറ്റായി വരട്ടെ. ഇനി ഇതിലോട്ടൊരു മൂന്ന് ഏലക്ക ചതച്ചതും കൂടെ ഒന്നിട്ട് കൊടുക്കാം. ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ കല്ലൊക്കെ ഉള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് അരിച്ചൊഴിക്കുക കേട്ടോ. ഇതിലോട്ട് ഒന്നര കപ്പ് തേങ്ങ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ശർക്കര തേങ്ങയിലേക്ക് ഒന്ന് പിടിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അപ്പൊ ഇതുപോലൊരു പാൻ എടുത്ത് ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ വീട്ടിലുള്ള അപ്പം ചുടുന്ന ഏത് പാൻ എടുത്താലും മതി. ഇനി അപ്പച്ചട്ടിയാണെങ്കിലും കുഴപ്പമില്ല, അതായാലും ഓക്കെയാണ്. അപ്പൊ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ചതിന് ശേഷം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് തിക്കായിട്ട് തന്നെയാണ് മാവിരിക്കുന്നത്, അതുപോലെ തന്നെ വേണം. അപ്പൊ അതൊന്ന് ഒഴിച്ചു. ഇനി ഇതിന്റെ മുകളിലോട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിംഗ് ഒന്നിട്ട് കൊടുക്കാം കേട്ടോ. നിരത്തി ഒന്ന് ഒരേ ലെവലിലാക്കിയിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം. ഈ സൈഡിലോട്ട് വല്ലാതെ അങ്ങ് ആക്കി കൊടുക്കണ്ട, ബാക്കിയുള്ളിടത്തൊക്കെ.
ശരിക്കും നല്ല കട്ടിയിൽ തന്നെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഫില്ലിംഗ് എല്ലാം അതിന്റെ മുകളിലോട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവും കൂടെ നമുക്ക് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് എടുക്കാം. അപ്പൊ തീ എപ്പോഴും ഇതൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി എഡ്ജൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. മുകളിലൂടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് എള്ളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി തീ നമുക്ക് കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. തീ എപ്പോഴും കുറച്ച് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾവശം ഒന്നും വേവില്ല, പുറം ഭാഗം മാത്രം ഒന്ന് വെന്ത് വരും, ബാക്കി ഉൾവശം ശരിക്കും അങ്ങോട്ട് വേവില്ല. അപ്പോൾ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട്, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത്ര നേരം പത്ത് മിനിറ്റോളം ഒന്ന് ഒരു ഭാഗം ഒന്ന് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഒരു ഭാഗം പത്ത് മിനിറ്റോളം നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനൊരു പാത്രം എടുത്ത് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് മാറ്റിയിട്ടാൽ മതി. നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയത് ഇതുപോലെ ഒന്ന് എടുത്ത് മെല്ലെ ഒന്ന് ഈ സൈഡ് ഒന്ന് വേവിച്ചെടുക്കണം.
കുറച്ച് എള്ളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലോട്ട്.
ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നേരത്തെ ചെയ്ത പോലെ ഒരു പത്ത് മിനിറ്റോളം തന്നെ അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ ഈ സൈഡും പത്ത് മിനിറ്റോളം നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാം, നമുക്ക് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെ, പക്ഷെ അതൊരു വെറൈറ്റി സ്റ്റൈലിൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിൽ ഒരു കേക്ക് പോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. പൊട്ടിപ്പോവാതിരിക്കാൻ ഷാർപ്പായിട്ടുള്ള കത്തി വെച്ചിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇപ്പൊ രണ്ട് ഭാഗവും നന്നായിട്ടുള്ളിൽ കറക്റ്റായിട്ട് ഫില്ലിംഗ് ഒക്കെ നിറഞ്ഞിട്ട് സൂപ്പർ ഒരു ഈസി സ്നാക്കാണ് കേട്ടോ. അപ്പൊ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ സാധാരണ പൂവടയൊന്നും ഉണ്ടാക്കുന്നതിന്റെ അതേ ടേസ്റ്റ് ഒന്നും അല്ല കേട്ടോ. ഇതിന്റെ ടേസ്റ്റിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ സെയിം ingredients ആണ് ഉപയോഗിച്ചതെങ്കിൽ കൂടി അതുപോലെയല്ല ഇതിന്റെ ടേസ്റ്റ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമന്റും ഷെയർ ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.